രാഹുൽ ഗാന്ധിയെ പപ്പു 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 എന്ന് ഒരു 1000 തവണ വിളിച്ച് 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 അധിക്ഷേപിക്കേണ്ട ഗതികേട് ഭാരത് ജനതാ പാർട്ടി BJPക്ക് ഉണ്ടായത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്? ഏവർക്കും നമസ്കാരം. ഈ വളരെ കൗതുകമേറിയ വിഷയത്തിൻ്റെ വിവിധ വശങ്ങളെ പരിഗണിക്കുന്നതിന് മുൻപ് ആമുഖമായി ഒരു ചെറിയ കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആജീവനാന്തം ഒരധ്യാപകനായിരുന്നു. ഒരധ്യാപകൻ്റെ പ്രാഥമികമായ കടമ ഒരു സമൂഹത്തിൽ ചിന്തിക്കുവാനുള്ള കെൽപ്പ്, കഴിവ്, താല്പര്യം, ക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ്. ഭാരതത്തിൽ പൊതുവെ അധ്യാപകർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അവരുടെ ജോലി വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് വിജയിക്കത്തക്കവണ്ണം പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ ബാലിശമായ, ദീർഘവീക്ഷണം അല്പം പോലുമില്ലാത്ത, വിശാലതയില്ലാത്ത അല്ലെങ്കിൽ സങ്കുചിതമായ ഒരു സങ്കല്പമാണ്. ഞാൻ ഒരു അധ്യാപകനെന്ന നിലയിൽ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാനായി പരിശീലിപ്പിച്ചു മാത്രം കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം എനിക്ക് സമകാലീന പ്രസക്തമായ ഒരു ദൗത്യം ഏറ്റെടുക്കുവാനോ ഇപ്പോഴായിരിക്കുന്നത് പോലെ അത് മറ്റുള്ളവർക്ക് പ്രയോജനമാകുന്ന വിധത്തിൽ നടത്തിക്കൊണ്ടു പോകുവാനോ സാധ്യമാകുമായിരുന്നില്ല. അധ്യാപക ദൗത്യം എന്ത് എന്നതിനെപ്പറ്റി എനിക്ക് വ്യക്തമായ ധാരണ ഉണ്ടായി എന്നത് എൻ്റെ ജീവിതത്തിലെ മുഖ്യ അനുഗ്രഹങ്ങളിലൊന്നായി ഞാൻ കരുതുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നമുക്കിപ്രകാരം ഒരു കൂട്ടായ്മ ഉണ്ടാകുവാനും അതിൽ കൂടെ യാഥാർത്ഥ്യങ്ങളെപ്പറ്റി നിഷ്പക്ഷമായി എന്നാൽ ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു സംസ്കാരം, ഒരു താരിപ്പ്, ഒരനുഗ്രഹം നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യത്തക്കവണ്ണം, സംജാതമാകത്തക്കവണ്ണം നാം ഇപ്രകാരം സഹകരിച്ച് അധ്വാനിച്ചു കൊണ്ടേയിരിക്കുന്നത്. അത് ഈ ഒരു വീഡിയോയുടെ ഉള്ളടക്കത്തിലും മറ്റെല്ലാറ്റിലും എന്ന പോലെ അന്വർത്ഥമാണ്. അതുകൊണ്ട് നാം വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ലാഭത്തിനോ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളുടെ നഷ്ടത്തിനോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ഇത് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക, അവയെ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ നമ്മുടെ മധ്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇപ്പം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്രകാരമുള്ള ചോദ്യങ്ങൾ ചോദിക്കുവാനോ ഉത്തരങ്ങൾ കണ്ടുപിടിക്കുവാനോ ആവശ്യമില്ല. അവരുടെ ആവശ്യങ്ങൾ പരിമിതമാണ്. ആഹാരം വേണം, എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ട് കിടക്കാൻ ഇടം വേണം. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനായിരിക്കുന്ന കാലഘട്ടത്തെപ്പറ്റി, അവസ്ഥയെപ്പറ്റി, അവൻ കടന്നു പോകുന്ന വിവിധ സാഹചര്യങ്ങളുടെ പ്രത്യേകതയെപ്പറ്റി, മാത്രവുമല്ല ഒരു കാലഘട്ടത്തിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റി വ്യക്തമായ അറിവ് ഉണ്ടാകുക ആവശ്യമാണ്. ആ ഒരു അറിവ് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരം ഒരു സംരംഭം ആരംഭിക്കുകയും അത് കഴിയുന്നത്രയും താല്പര്യത്തോടെ അധ്വാനിച്ച് നിലനിർത്തുകയും ചെയ്യുക എന്നത് എൻ്റെ ജീവിത ലക്ഷ്യമായിരിക്കണം എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ നിരന്തരം അധിക്ഷേപിക്കുകയും അദ്ദേഹത്തെ തീരെ വിലയില്ലാത്തവനായി, കഴിവില്ലാത്തവനായി, ഒരു വെറും രാഷ്ട്രീയ മൊണ്ണയായി നിരന്തരം അവതരിപ്പിക്കുകയും ചെയ്യുവാൻ BJPക്ക് ഉണ്ടായ അത്യാവശ്യം എന്താണ്? ഈ ഒരു പ്രക്രിയ ഏതാണ്ട് 15 വർഷത്തിൽ കൂടുതൽ തുടർന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് നമ്മുടെ അനുഭവമാകയാൽ അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ കുറിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മുടെ അന്വേഷണം എന്താണ്? എന്തുകൊണ്ടാണ് ഇപ്രകാരം ചെയ്യുവാൻ ഒരു പാർട്ടി നിർബന്ധിതമായത്? ഇതിൻ്റെ ആദ്യത്തെ അടിസ്ഥാന തത്വം, ഒരു വ്യക്തിക്ക് യാതൊരു കഴിവുമില്ല എങ്കിൽ ആ വ്യക്തിയെ കൊണ്ട് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുവാൻ സാധ്യമല്ല എങ്കിൽ അദ്ദേഹത്തെ ആരും ഇപ്രകാരം തുടരെ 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 അപമാനിക്കുകയില്ല. നമ്മുടെ ഇടയിലൊരു പറച്ചിലുണ്ടല്ലോ, ഒരു പഴമൊഴിയുണ്ടല്ലോ, ചത്ത കുതിരയെ ആരും തൊഴിക്കാറില്ല. No one kicks a dead horse. പ്രയോജനമില്ലാത്തതിനെ, വീര്യമില്ലാത്തതിനെ ആരും ഗവനിക്കാറില്ല.
അപ്പോൾ വലിയ ഒരു പാർട്ടി ദീർഘനാൾ സർവകഴിവും ഉപയോഗിച്ച് സർവാത്മന ഒരേ ഒരു വ്യക്തിയെ ഇപ്രകാരം നിരന്തരം അപമാനിച്ചുകൊണ്ടേയിരുന്നു. അതവരുടെ ഏറ്റവും മുഖ്യതന്ത്രമായിരുന്നു എന്ന് പറയുമ്പോൾ, അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടിയിരുന്നത് ആരെയാണോ ഇപ്രകാരം അപലപിച്ചുകൊണ്ടേയിരിക്കുന്നത്, ആരെയാണോ വിലയില്ലാത്തവനായി കഴിവില്ലാത്തവനായി നിരന്തരം പൊതുശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്, ആ വ്യക്തിക്ക് ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി വളരെയധികം ഭയപ്പെടുന്ന ചില കഴിവുകളും സാധ്യതകളുമുണ്ട് എന്ന് പറഞ്ഞാൽ, രാഹുൽ ഗാന്ധി പപ്പുവാണ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം രാഹുൽ ഗാന്ധി പപ്പു അല്ല എന്നതാണ് എന്ന് ബഹുഭൂരിപക്ഷം ആളുകളും എന്തുകൊണ്ടോ തിരിച്ചറിഞ്ഞില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ രാജ്യത്തെ ബുദ്ധിജീവികൾ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളുടെ യഥാർത്ഥ അർത്ഥമെന്താന്ന് ജനങ്ങളെ പരാജയപ്പെടുത്തുന്നതിൽ, ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു. എന്നാൽ ആ പരാജയത്തിൻ്റെ ഒരു ചുമതല, അല്ലെങ്കിൽ ആ പരാജയത്തിൻ്റെ ചുമതലയുടെ ഒരംശം എനിക്കും അവകാശപ്പെട്ടതാണ്. ഞാനും ഇതിനെപ്പറ്റി വേണ്ടതുപോലെ പൊതുരംഗത്ത് അഭിപ്രായം പ്രകടിപ്പിച്ചില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, എനിക്ക് 1995 തൊട്ട് ഭാരതത്തിലെ പ്രിൻറ്റ് മീഡിയ, അതായത് പത്രങ്ങളിൽ ഗണ്യമായ സ്ഥാനമുണ്ടായിരുന്നു. ഞാൻ എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ ഒരെണ്ണം പോലും പബ്ലിഷ് ചെയ്യാതെ പോയിരുന്നില്ല 2014 വരെ. ഏതാണ്ട് 1300-ൽ പരം ലേഖനങ്ങൾ ഞാൻ വിവിധ പത്രങ്ങളിലായി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്നാൽ 2014-ന് ശേഷം ഓരോരോ പത്രങ്ങൾ എൻ്റെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് മനഃപൂർവ്വം പിന്മാറുകയാണ് ഉണ്ടായത്. അതെന്തുകൊണ്ടാണ് എന്നെനിക്കറിയാം, ഒരു പക്ഷേ നിങ്ങൾക്കും അറിയാം. ഞാനതുകൊണ്ട് അതിൻ്റെ പരിഗണനയിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് എൻ്റെ ധാരണകൾ, അറിവുകൾ ജനങ്ങളിലെത്തിക്കാൻ ഒരു മാധ്യമമില്ലായിരുന്നു.
എനിക്ക് സാമൂഹ്യ മാധ്യമത്തിൽ ഇടം പിടിക്കണമെന്ന് അല്പം പോലും താല്പര്യമില്ലായിരുന്നുവെന്ന് മാത്രമല്ല, അത് വെറുപ്പോടുകൂടെയാണ് ഞാൻ പരിഗണിച്ചുകൊണ്ടിരുന്നത്. ഒരു വിധത്തിലും ആ ഒരു ഇടത്തേക്ക് പോകരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നന്നേ മടിച്ച് മാറി നിന്നു. അങ്ങനെ കഴിഞ്ഞ ഒരു 10-15 വർഷങ്ങളായി എൻ്റെ ചിന്തകൾ ഭാരതത്തിലുള്ള എൻ്റെ സഹോദരി സഹോദരങ്ങളോട് പങ്കിടുവാനുള്ള എൻ്റെ അവസരം നന്നേ നന്നേ നശിച്ചുപോയി. അങ്ങനെ കഴിഞ്ഞ വർഷം ഗത്യന്തരമില്ലാതെയാണ് ഈ ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന നമ്മുടെ യൂട്യൂബ് കൂട്ടായ്മ ഒന്ന് സജീവമാക്കാൻ അവസാനമായി ഞാൻ തീരുമാനിച്ചു. അപ്പം അതുകൊണ്ട് ഈ ഒരു മാധ്യമത്തിൽ കൂടെ നമ്മുടെ ഏക ലക്ഷ്യം സമകാലീന സംഭവങ്ങളെ, പ്രതിഭാസങ്ങളെ വസ്തുനിഷ്ഠമായി, നിഷ്പക്ഷമായി സധൈര്യം ചിന്തിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് സ്പഷ്ടമായിരിക്കണം. പക്ഷേ ഇപ്രകാരമുള്ള നിഷ്പക്ഷമായ അന്വേഷണങ്ങളെ ഭയക്കുകയും വെറുക്കുകയും അവയുടെ നാമ്പ് തന്നെ നുള്ളിക്കളയണം എന്ന വിധത്തിൽ സ്ഥിതി ചെയ്യുന്ന, നിലകൊള്ളുന്ന വൻ ശക്തികളുണ്ട്. അവർ അവരുടെ പണി ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് നമ്മുടെ അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ ഇപ്രകാരം സംഘടിതമായി, സുദീർഘമായി, ഏറ്റവും സാമർഥ്യത്തോടെ ഇങ്ങനെ വിലയിടിച്ചുകൊണ്ടേയിരുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് ഒരു അറിവുള്ളത് നല്ലതാണ്. എന്തുകൊണ്ടാണ്? അറിവില്ല എങ്കിൽ നമ്മുടെ അറിവുകേട് കൊണ്ട് മറ്റുള്ളവരുടെ തികച്ചും വിലയിടിഞ്ഞ, മനുഷ്യത്വമില്ലാത്ത പ്രവർത്തനങ്ങളുടെ, അജണ്ടകളുടെ വിഴുപ്പ് ഭാണ്ഡം ചുമക്കുന്നവരായി നാം അധപ്പതിച്ചു പോകും. നാം അറിയാതെ തന്നെ അവരുടെ കുപ്രചരണം ഏറ്റെടുക്കുകയും അതാണ് സത്യമെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അത് നാം നമ്മുടെ വ്യക്തിത്വത്തോട് കാണിക്കുന്ന അപമാനവും അപരാധവുമാണ്. നമുക്കാരെപ്പറ്റിയും അസത്യം വിശ്വസിക്കുവാനോ അവരുടെ നന്മകൾ നിരാകരിക്കുന്ന ശുദ്ധ നുണകൾ ഉരുവിട്ടുകൊണ്ട് നടക്കുവാനോ ഉള്ള ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല എന്നത് മാത്രമല്ല, അതുകൊണ്ട് നമ്മുടെ ആത്മാവിൽ കറ പുരളുവാൻ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നത് തിരിച്ചറിയുവാൻ പ്രയാസമുണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ആരും ഒരു സാഹചര്യത്തിലും അസത്യത്തിൻ്റെ കടന്നാക്രമണത്തിന് ഇരയാകരുത് എന്നും കുപ്രചരണങ്ങൾ വിവേചന ബുദ്ധിയില്ലാതെ സ്വീകരിക്കുകയും അത് ഉരുവിട്ടുകൊണ്ട് മറ്റുള്ളവരോട് അനീതി പ്രവർത്തിക്കരുത് എന്നും എനിക്ക് നിർബന്ധമുള്ളത്. അപ്പോൾ ഞാൻ BJPയോടായാലും അതിൻ്റെ നേതാക്കന്മാരോടായാലും എൻ്റെ വായിൽ നിന്ന് ഒരു വാക്കുപോലും അസത്യമായതോ അവിശുദ്ധ താല്പര്യമുള്ളതായോ വെളിയിലേക്ക് വരരുത് എന്നെനിക്ക് വലിയ നിർബന്ധമുണ്ട്. സത്യത്തെ ഒരു വിധത്തിലും വക്രീകരിക്കരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എന്നാൽ അങ്ങനെയുള്ള നിലപാട് ശത്രുതയാണ് എന്ന് കാണുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട് എന്നത് നിങ്ങൾക്കറിയാം. അതിനെ ഭയന്ന് എനിക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം. അല്ല, സത്യത്തെ സാക്ഷീകരിക്കുക എൻ്റെ കടമയാണ്, അതിന് കൊടുക്കേണ്ട വില ഞാൻ കൊടുക്കാൻ തയ്യാറാണ് എന്ന വിധത്തിൽ സത്യം കൊണ്ട് മാത്രമേ ജനത്തിന് നന്മ വരികയുള്ളൂ എന്ന ഉത്തമ വിശ്വാസത്തിൽ മുൻപോട്ട് പോവുകയും ചെയ്യാം. ഞാൻ രണ്ടാമത്തെ വഴിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഇതിനോടകം നിങ്ങൾക്ക് ബോധ്യമാകും. അപ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പപ്പു പപ്പു പപ്പൂകരിക്കുക എന്ന വാക്ക് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. രാഹുൽ ഗാന്ധിയെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പപ്പൂകരിച്ചു കൊണ്ടേയിരുന്നത്? ഇത് മനസ്സിലാകണമെങ്കിൽ അല്പം നമുക്ക് പുറകോട്ട് സഞ്ചരിക്കേണ്ടി വരും. കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ മൂലധനം ഗാന്ധി നെഹ്റു ലെഗസിയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെ പൈതൃകം അവകാശപ്പെടുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകി ഈ രാജ്യത്തെ ജനതയെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക് വഴി നടത്തുവാൻ സമാനതയില്ലാത്ത നേതൃത്വം സംഭാവന ചെയ്ത മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടി എന്ന നിലയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചത്. അതിൽ പാളിച്ചകൾ പിൽക്കാലത്തുണ്ടായി, അതിന് യാതൊരു സംശയമില്ല. അതിൻ്റെ തിക്തഫലം ആ പാർട്ടി ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അത് തൽക്കാലം എൻ്റെ മുഖ്യ വിഷയമല്ലാത്തത് കൊണ്ടാണ് ഞാനതിൻ്റെ വിശദാംശങ്ങൾ പരിഗണിക്കാതെ അത് മാറ്റി നിർത്തുന്നത്. എന്നാൽ ഭാരതത്തിലെ ജനകോടികളെ സംബന്ധിച്ചിടത്തോളം നെഹ്റു എന്നും ഗാന്ധി എന്നും പറയുന്ന രണ്ട് പേരുകൾ അവരുടെ മനസ്സിൽ വളരെയധികം സ്നേഹവും ബഹുമാനവും വിശ്വസനീയതയും ജനിപ്പിക്കുന്നതാണ്. അതിനെയാണ് നാം നെഹ്റു ഗാന്ധി ലെഗസി എന്ന് പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ മൂലധനം ഈ ലെഗസിയായിരുന്നു, നെഹ്റു ഗാന്ധി ലെഗസിയായിരുന്നു.
ആ ലെഗസി നെഹ്റുവിൽ നിന്ന് മിസസ് ഗാന്ധിയിലേക്കും ഇന്ദിരാഗാന്ധിയിലേക്കും, ഇന്ദിരാഗാന്ധിയിൽ നിന്ന് രാജീവ് ഗാന്ധിയിലേക്കും, രാജീവ് ഗാന്ധിയിൽ നിന്ന് സോണിയാഗാന്ധിയിലേക്കും, സോണിയാഗാന്ധിയിൽ നിന്ന് രാഹുൽ ഗാന്ധിയിലേക്കും ഒഴുകിക്കൊണ്ടേയിരുന്നു എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. BJP 1984 കേവലം 2 മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റ്, ലോകസഭ മെമ്പേഴ്സ് ഉണ്ടായിരുന്നൊരു പാർട്ടിയായിരുന്നു. അവിടെ നിന്ന് അതിന് വളരണമെങ്കിൽ അതിൻ്റെ മുമ്പിൽ സ്ഥിതി ചെയ്തിരുന്ന ഏറ്റവും വലിയ വിലങ്ങ് തടി, സ്റ്റംബ്ലിംഗ് ബ്ലോക്ക്, ഈ നെഹ്റു ഗാന്ധി ലെഗസിയായിരുന്നു. അപ്പോൾ ഭാരതത്തിലെ ജനകോടികളുടെ ഹൃദയത്തിൽ ഈ നെഹ്റു ഗാന്ധി ലെഗസിയുടെ അതിനെപ്പറ്റിയുള്ള ബഹുമാനം, നന്ദി, ആരാധനാ മനോഭാവം സ്ഥിതി ചെയ്യുന്നിടത്തോളം കാലം BJPക്ക് അവർ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള വലിയ പെട്ടെന്നുള്ള മുന്നേറ്റം അസാധ്യമാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് 100% ശരിയായിരുന്നു. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ആ നെഹ്റു ഗാന്ധി ലെഗസിയെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന്, ജനങ്ങളുടെ ആരാധനയിൽ നിന്ന് അകറ്റുക അവരുടെ ആവശ്യമായിരുന്നു. ആ ലക്ഷ്യം പ്രാപിക്കാതെ അവർക്ക് രാഷ്ട്രീയമായി മുന്നേറുവാൻ സാധ്യമല്ല എന്ന് അവർ നന്നേ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് മിസ്സസ് ഇന്ദിരാഗാന്ധി ചെയ്ത ഏറ്റവും വലിയ രാഷ്ട്രീയമായ തെറ്റ് എമർജൻസി പ്രഖ്യാപിച്ചു. അതിനെ എപ്പോഴും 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 പറഞ്ഞുകൊണ്ടേയിരുന്നു. രാജീവ് ഗാന്ധിക്ക് കാര്യമായ കഴിവൊന്നുമില്ല, അയാളൊരു എയർലൈൻസ് പൈലറ്റ് മാത്രമാണ് എന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്നത് ആ തോതിലില്ല എങ്കിലും ആ കാലത്തും അദ്ദേഹത്തിൻ്റെ കഴിവുകളെ പറ്റിയുള്ള സംശയം ജനങ്ങളുടെ ഹൃദയത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമങ്ങൾ നടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. രാജീവ് ഗാന്ധിയുടെ അകാല ചരമത്തിന് ശേഷം ഈ വലിയ ചുമതല ഏറ്റെടുക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സോണിയ നിർബന്ധിതമായപ്പോൾ അവർക്കെതിരെയാണ് ഏറ്റവും ശക്തമായ കുപ്രചരണം പ്രയോഗിക്കപ്പെട്ടത്. വാസ്തവത്തിൽ BJPയുടെ രാഹുൽ പപ്പിഫിക്കേഷൻ പരിപാടിയുടെ പ്രയോഗശാല, ലബോറട്ടറി സോണിയാഗാന്ധിയായിരുന്നു എന്നാണ് അതിൻ്റെ വിചിത്രമായൊരു യാഥാർത്ഥ്യം. സോണിയാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അവർ അഴിമതിക്കാരിയാണ് എന്ന് പറയുവാൻ യാതൊരു നിവൃത്തിയുമില്ലായിരുന്നു. കാരണം അവർ രാഷ്ട്രീയത്തിൽ കൈകടത്തിയ ആളെയല്ല. അവർ വളരെ പ്രതിഷ്ഠാ മനോഭാവത്തോടെ ഇന്ദിരാഗാന്ധിയുടെ മരുമകളെന്നും രാജീവ് ഗാന്ധിയുടെ രാജീവ് ഗാന്ധിയെ ആരാധിക്കുന്ന വിശ്വസ്തയായ ഒരു ഭാര്യയെന്നും രണ്ട് കുഞ്ഞുങ്ങളുടെ ആദർശവതിയായ അമ്മയെന്നും മാത്രമേ ആ വിധത്തിലേ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അവരെ ഏതെങ്കിലും വിധത്തിൽ വിമർശിക്കാനുള്ള പഴുത് നന്നേ കുറവായിരുന്നു. എന്നാൽ ഒരു കാര്യം കണ്ടുപിടിച്ചു. എന്താണ്? അവർ വിദേശ വനിതയാണ്. അത് പൊറുക്കാനാവാത്ത ഒരു വലിയ കുറ്റമായി ആവർത്തിച്ച് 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 അവതരിപ്പിച്ച് അനേകരെ അത് ബോധ്യപ്പെടുത്തി, തെറ്റിദ്ധരിപ്പിച്ചു. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി വിദേശിയായിരുന്നു എന്നത് ഒരിക്കലും ഒരു അയോഗ്യതയല്ല. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ 2003 ഹരിയാനയുടെ ഒരു അറ്റത്ത് നിന്ന് മറ്റ് അറ്റം വരെ കന്യകാഭ്രൂണ ഹത്യ, അതായത് the destruction of female fetus, female infanticide എന്ന് പറയും. പ്രഗ്നൻസി ടെസ്റ്റ് നടത്തി ഒരു സ്ത്രീ അവൾക്കുള്ള ഗർഭം, അതിലുള്ള ശിശു പെൺകുട്ടിയാണ് എന്ന് കഴിഞ്ഞാൽ അത് അലസിക്കളയുക. അതിൻ്റെ ഫലമായി ഹരിയാനയിൽ മെയിൽ ഫീമെയിൽ റേഷ്യോ വളരെ കുറഞ്ഞു. 1000-ന് 882 വരെയായി. അത് വളരെ വലിയൊരു പ്രശ്നമായി. അതുകൊണ്ട് ജനങ്ങളുടെ മധ്യത്തിൽ ഇതിനെപ്പറ്റി അവയർനെസ് ഉണ്ടാക്കാനായി അനേക അനേക മീറ്റിങ്ങുകൾ 3 ആഴ്ച നിരന്തരം ഹരിയാനയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ വിഷയത്തെപ്പറ്റി ഹിന്ദിയിൽ പ്രസംഗിച്ച് നടന്ന ഒരനുഭവം എനിക്കുണ്ട്. അങ്ങനെ സഞ്ചരിച്ച് ഞാൻ റോത്തക്കിൽ വന്നപ്പോൾ അവിടെ വളരെ തലയെടുപ്പുള്ള ഒരു കുടുംബത്തിലാണ് രാത്രി കഴിയുവാൻ എനിക്ക് അവസരമുണ്ടാക്കിയത്. അവിടെ വന്നപ്പോൾ രാത്രിയിൽ ആഹാരത്തിലിരുന്നപ്പോൾ അവരേറ്റവും അഭിമാനത്തോടുകൂടെ എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത് അവരുടെ ആ വീട്ടിലെ മകൻ വിവാഹം കഴിച്ചത് റഷ്യയിൽ നിന്ന ഒരു പെൺകുട്ടിയാണെന്നാണ്. അപ്പോൾ അത് ആ ഒരു അഭിമാനം കണ്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. അപ്പോൾ ഭാരതത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ വിദേശത്ത് നിന്ന് വന്നതാണ് എന്നത് അയോഗ്യതയല്ല, യോഗ്യതയാണ്. പക്ഷേ ആ യോഗ്യതയെ അയോഗ്യതയായി പ്രോപ്പഗൻഡയുടെ ബലം കൊണ്ട് ചിത്രീകരിച്ച് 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 ജനങ്ങളുടെ മനസ്സിലൊരു വലിയ മാറ്റമുണ്ടാക്കി. പക്ഷേ സത്യം എന്താണെന്ന് ചോദിച്ചാൽ മിസസ് സോണിയാഗാന്ധി ഭാരതത്തിൻ്റെ പൗരത്വം സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു.
നിയമപരമായി നോക്കുമ്പോൾ സാമാന്യ ബുദ്ധിയിൽ കൂടെ നോക്കിയാലും ഒരു സ്ത്രീ തൻ്റെ വൈദേശികമായ പൗരത്വം ഉപേക്ഷിച്ച് ഭാരതത്തിൻ്റെ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർ ഭാരതീയ സ്ത്രീ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സോണിയാഗാന്ധിക്കും ഈ ഭാരതത്തിലുള്ള മറ്റേത് സ്ത്രീയും തമ്മിൽ യാതൊരു വ്യത്യാസവും കൽപ്പിക്കാൻ നിയമപരമായി സാധ്യമല്ല, ധാർമ്മികമായും സാധ്യമല്ല. പക്ഷേ അങ്ങനെ അവരെ താറുമാറടിക്കുന്നത് ഒരു പാർട്ടിയുടെ ലാഭത്തിന് അനിവാര്യമായതുകൊണ്ട് നിരന്തരമായി സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാം. ഇത് സമകാലീന ചരിത്രമാണ്, അതുകൊണ്ട് അതിന് തെളിവുകൾ അവതരിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ അവർക്ക് ശേഷം അവർക്ക് സ്ഥാനം ഒഴിയണമെന്ന് താല്പര്യമായതുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നപ്പോൾ രാഹുൽ ഗാന്ധി വിദേശീയനാണെന്ന് പറയാനൊക്കില്ല. പിന്നെ ആകെപ്പാടെ പറയാമെന്ന് ഇവൻ മൊണ്ണയാണ്, ഇവൻ മൊണ്ണയാണ്, ഇവൻ മൊണ്ണയാണ്. അപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ വ്യക്തിത്വത്തെ അടുത്തറിഞ്ഞ് അയാളുടെ കഴിവുകളെ ശാസ്ത്രീയമായി പരിശോധിച്ച് അതിൻ്റെ പിൻബലത്തിൽ ഇവൻ്റെ IQ ഏതാണ്ട് 10ഓ 12ഓ ആണ് എന്ന അടിസ്ഥാനത്തിലല്ല ഇത് പറഞ്ഞത്. യുവാവായ ആ നേതാവ് രംഗപ്രവേശനം ചെയ്യുന്നുവെന്ന് അറിയുമ്പോൾ തൊട്ടേ ഇത് ആരംഭിച്ചതാണ്. നമുക്കറിയാം, ഒരു വ്യക്തി ഒരു ചുമതല ഏറ്റെടുത്ത് അതിൽ അമ്പയെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവൻ മൊണ്ണയാണ് എന്ന് പറഞ്ഞാൽ അതിൽ അല്പം ന്യായമുണ്ട്, യുക്തിയുണ്ട്. എന്നാൽ ഒരു വ്യക്തി അപ്രകാരമുള്ള ദൗത്യം ആരംഭിക്കുന്നത് തന്നെ അവൻ ഭൂലോകം മൊണ്ണയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അലറിക്കൊണ്ട് നടക്കാമെന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ സത്യം ബോധ്യപ്പെടുത്താനുള്ള ശ്രമമല്ല എന്നറിയാനുള്ള സാമാന്യ ബുദ്ധി നമുക്ക് ഏവർക്കും ഉണ്ടാകേണ്ടതാണ്, ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ പലർക്കും അതില്ലാതെ പോയി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് രാഹുൽ ഗാന്ധിയെ പറ്റിയുള്ള സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയായിരുന്നില്ല. ഇത് ഗാന്ധി നെഹ്റു ലെഗസി ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പറിച്ച് എറിഞ്ഞു കളയുവാനുള്ള വളരെ തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു എന്നത് ഭാഗ്യവശാൽ ഇപ്പോൾ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തൽഫലമായി എന്ത് സംഭവിച്ചു? ഒരു ബൂമറാങ് ഇഫക്റ്റ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്നെ ഇന്ന് അത്ഭുതപ്പെടുത്തുന്നത് എത്ര ആവേശത്തോടു കൂടെയാണ് ജനം രാഹുൽ ഗാന്ധിയോട് അടുത്തു വരുവാൻ താല്പര്യപ്പെടുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനലിൽ ഞാൻ വലിയ തയ്യാറെടുപ്പൊന്നുമില്ലാതെ, പ്രിപ്പറേഷനൊന്നുമില്ലാതെ രാഹുൽ ഗാന്ധിയെപ്പറ്റി ഒരു ചെറിയ വീഡിയോ ഇട്ടു. അതിൻ്റെ ഉള്ളടക്കം വളരെ സാമാന്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ.
എൻ്റെ സാധാരണ ഒരു വീഡിയോ 1000 അല്ലെങ്കിൽ 1500 പേർ കാണുമെങ്കിൽ രാഹുൽ ഗാന്ധിയെപ്പറ്റി ഞാനിട്ട ആദ്യത്തെ വീഡിയോ 1,20,000 പേര് കണ്ടു. അതുമാത്രമല്ല, അതിനെ സംബന്ധിച്ച് എനിക്ക് ലഭിച്ച പ്രതികരണങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുകയാണുണ്ടായത്. ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ രാഹുൽ ഗാന്ധിയെ ആരാധിക്കുകയാണ്, സ്നേഹിക്കുകയാണ്, ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണ്. അവർ നെഞ്ചോട് പിടിച്ച് നെഞ്ചിലേറ്റ് നടക്കുകയാണ്. ഇതൊരു ബൂമറാങ് ഇഫക്റ്റാണ്. അതിൻ്റെ ആ യാഥാർത്ഥ്യം 2024 ഇലക്ഷൻ്റെ റിസൾട്ടിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ അത് പര്യാപ്തമാകും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഈ ഒരു കുപ്രചരണം കൊണ്ട് BJPക്ക് ഒരു വലിയ അക്കിടി പറ്റി. അതെന്താണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ ഒരു 5 വർഷം 10 വർഷം ഈ രാഹുൽ ഗാന്ധിയുടെ പപ്പീകരണം, പപ്പിഫിക്കേഷൻ, അതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയമായ ലാഭമുണ്ടായി. അതുകൊണ്ട് എതിരാളികളുടെ കുറ്റം കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അത് കൃത്രിമമായി സൃഷ്ടിച്ച് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇലക്ഷൻ ജയിച്ചുകൊണ്ടേയിരിക്കാം എന്നൊരു തെറ്റിദ്ധാരണയുണ്ടായി. അതുകൊണ്ടാണ് 2024 ഇലക്ഷൻ നിങ്ങൾ നോക്കിയാൽ BJPയുടെ പ്രചരണത്തിൽ തങ്ങൾ ചെയ്ത എന്തെങ്കിലും നന്മ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് ശ്രമിക്കാതെ വീണ്ടും ഇതേ പരിപാടി, ഒന്നിൽ കോൺഗ്രസ് പാർട്ടി അഴിമതിയുടെ പാർട്ടിയാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പപ്പുവാണ്, കിപ്പുവാണ്, അല്ലെങ്കിൽ അവർ അധികാരത്തിൽ വന്നാൽ ഹിന്ദു പെൺകുട്ടികളുടെയും അമ്മമാരുടെയും പെങ്ങന്മാരുടെയും മംഗൾസൂത്രം അവർ പറിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ അവർ രാമക്ഷേത്രത്തിൽ ബാബ്രി മസ്ജിദിൻ്റെ പൂട്ട് കൊണ്ടിടും, അല്ലെങ്കിൽ അവർ മുസ്ലിം റിസർവേഷൻ വർദ്ധിപ്പിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരത് ചെയ്യും, അവർ ഞങ്ങളെന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞില്ല. ഒരു പക്ഷേ പറയാനില്ലാഞ്ഞിട്ടായിരിക്കും. ഏതായാലും ഇതിൽ നിന്ന് നാം ഒരു ഗുണപാഠം പഠിക്കാനുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിഷേധാത്മകമായ പരിപാടിയിൽ കൂടെ നിലനിൽക്കുന്ന നേട്ടങ്ങൾ പ്രാപിപ്പാൻ ആർക്കും കഴിയുകയില്ല. താൽക്കാലികമായ നേട്ടങ്ങളുണ്ടാകും, അതിന് സംശയമില്ല. പക്ഷേ അത് ദീർഘനാൾ വച്ചു പുലർത്തുവാൻ സാധ്യമല്ല. അതിൻ്റെ ഷെൽഫ് ലൈഫ് വളരെ പരിമിതമാണ്. അത് 5 വർഷം 10 വർഷം കഴിഞ്ഞ് അത് തിരിച്ച് കടിക്കാൻ ശ്രമിക്കും, ആരംഭിക്കും. അതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് രാഹുൽ ഗാന്ധി പപ്പുവാണ് പപ്പുവാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു നഷ്ടവും വന്നില്ല എന്നത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ പൂർവാധികമായ ഗുണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജനമിതാ തിരിച്ചറിഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തെപ്പറ്റി കുപ്രചരണമാണ് നടന്നുകൊണ്ടേയിരുന്നത്, ഞങ്ങളെയും ആ ഒരു പൈശാചികമായ പ്രവൃത്തിയിൽ വലിച്ചിഴച്ചു എന്ന് വരുമ്പോൾ അവർ ആ കുപ്രചരണം നടത്തിയവരോട് അറിയാതെ തന്നെ കോപം അനുഭവിക്കുകയും അവിടെ കുപ്രചരണത്തിനിരയായിരുന്ന വ്യക്തിയോട് പൂർവാധികമായ അടുപ്പവും ആരാധനയും ഉണ്ടാകും എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ മഞ്ചത്തിൽ അല്ലെങ്കിൽ ആ സ്റ്റേജിൽ നാം കാണുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു യാഥാർത്ഥ്യം. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമായിരുന്നു എൻ്റെ പരിമിതമായ ലക്ഷ്യം. അത് നിർവഹിച്ചു എന്ന ഒരു ധാരണയിൽ ദീർഘിപ്പിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും വിനീതമായ വണക്കം.